അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടപ്രഥമൻ പായസം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ഫുള്ളായിട്ട് കാണുക. കൈ പൊള്ളണം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ പാല് വെച്ചിട്ട് അടപ്രഥമൻ ഉണ്ടാക്കുകയാണ് കേട്ടോ, പാലട. അപ്പോൾ നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ, നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിയ പാലാണ്. അപ്പോൾ ഞാനത് കുക്കർക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ പിന്നെ ഇട്ടിട്ട് ഒന്ന് വിസിലടുപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മളെ പാല് പെട്ടെന്ന് തിളച്ച് കിട്ടാനും കളറൊക്കെ ഒന്ന് മാറി കിട്ടാനൊക്കെയാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒരു മൂന്നര ലിറ്റർ പാലുണ്ട് കേട്ടോ.
നമ്മൾ കുക്കർക്ക് ലേസം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ് നമ്മളെ പാലിക്ക്. എന്നിട്ട് ഇത് നമുക്കൊന്ന് തിള.
പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടത് ഗ്യാസിൽ വെക്കുക കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് സദാ വിറകടുപ്പിലാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തത് ക്യാരമൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളെ പഞ്ചസാര ക്യാരമൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തീയൊക്കെ അത്യാവശ്യം കത്തണുണ്ട്. അപ്പം ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. ഒരു സ്പൂണ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് മതി കേട്ടോ, അത് ഉരുകി വരാൻ വേണ്ടിയിട്ട്. പിന്നെ അട അര കിലോൻ്റെ ലൂസ് പാക്കറ്റ് അതിന് കേട്ടോ, മിക്സ് അല്ല പാക്കറ്റിന്. അത് ഞാൻ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർന്നിക്കണോ നോക്കിയ സമയം കൊണ്ട് നമ്മളെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. അപ്പോൾ തീ അല്പം കുറച്ച് വെച്ചിങ്ങാണ്ട് പഞ്ചസാര കരിയിക്കാതെ പിന്നെ ഇങ്ങനെ ഇളക്കി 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 നമ്മൾ കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ വിറകൊന്ന് പിരിച്ച് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട പിടിച്ചതൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇളക്കാതെ നിന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞൊരു കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ അതില്ലാതാവാൻ വേണ്ടിയിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ക്യാരമലായ ഇതേക്ക് ഞാൻ കുക്കറിൽ ഒഴിച്ചതിൻ്റെ ബാക്കി പാലുണ്ട് കേട്ടോ, അത് ഇതിക്കാണ്ട് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളെ പഞ്ചസാരയൊക്കെ കല്ല് പോലെ ഉണ്ടാവും കേട്ടോ തണുത്ത പാലിങ്ങോട്ട് ഒഴിക്കുമ്പോൾ. പിന്നെ അതിങ്ങനെ സാവധാനത്തിൽ ഉരുകി വരും കേട്ടോ, കരിഞ്ഞു പോകുന്നില്ല. പിന്നെ അതങ്ങനെ ഉരുങ്ങി ഉരുകി ഉരുകി വരും കേട്ടോ. അപ്പോൾ ഞാനിതിനിതാ കുക്കറിൽ വെച്ചിട്ടുണ്ടേനെ പാലും പഞ്ചസാരയും വിസിലടിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതും കൂടി നമ്മൾ ഈ ക്യാരമൽ ചെയ്ത പാലിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല തിളച്ച പാലാണ്. അപ്പോൾ അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ നമ്മളെ അട ഊറ്റിയെടുക്കാൻ കേട്ടോ. നന്നായിട്ട് കഴുകിങ്ങാണ്ട് ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ നമ്മൾ അട നന്നായിട്ട് വെന്തിട്ടുണ്ടേനി. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇത് ലൂസാക്കിയിട്ട് നമ്മളെ തിളച്ച് കിടക്കണ പാലുണ്ടല്ലോ, ആ പാലൊക്കെ ഇങ്ങനെ ചേർത്ത് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ഈ അടപ്രഥമൻ്റെ പായസത്തിൻ്റെ റെസിപ്പി കുറേ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ഇട്ടിങ്ങനെ, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടാക്കുമ്പോൾ പല പല വ്യത്യാസങ്ങളും പല രീതിയിലും വരലുണ്ട് കേട്ടോ. ഒരേപോലെയല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാരമൽ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ നമുക്കിത് ശർക്കരപ്പാനിയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ശർക്കരപ്പാനിയും തേങ്ങാപ്പാലിലും ഉണ്ടാക്കാം കേട്ടോ അടപ്രഥമന്. ഇത് പാലടയാണ്, പക്ഷേ ഇത് ക്യാരമൽ പാലടയാണ് കേട്ടോ. ക്യാരമൽ ചെയ്യുമ്പോൾ ഒരു നമ്മളൊരു ക്യാരമൽ ചെയ്തതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഇതാ വെന്ത അടയ്ക്ക ഞാൻ നമ്മളെ പാലക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് തീ കത്തിച്ചിങ്ങാണ്ട് ഇളക്കി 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 തിളച്ച് പിന്നെ പാലും അരി അടയും ഒരേപോലെ ആകണ വരെ നമ്മൾ തിളക്കണം കേട്ടോ.
കേട്ടോ ഗൈസ്. ഇതൊന്ന് കുറുകി വരട്ടെ, നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇളക്കലാണ് പായസത്തിൻ്റെ മെയിൻ. ഇളക്കുക.
അപ്പോൾ ഞാൻ കൈവിടാതെ നന്നായിട്ട് തീയും കത്തിച്ചിട്ട് പായസത്തിന് ഇങ്ങനെ കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പാലൊക്കെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ പാലിൽ തന്നെ ഇങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് നമ്മൾ അടനെ. ഒന്ന് കുക്കറിൽ വേവിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരും കേട്ടോ. വെള്ളം പാല് വറ്റി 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 കുറുകി വരുമ്പോൾ നമ്മൾ അടയും പാലും ഒരേപോലെ ഇതിലിങ്ങനെ നിൽക്കും കേട്ടോ പായസം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ വെള്ളം ഉണ്ടാകുമ്പോൾ അട പിന്നെ വെള്ളത്തിൽ താന്നും പോവും, പിന്നെ നമ്മളെ പായസം ഇങ്ങനെ പൊന്തി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരേപോലെ രണ്ടും ഒപ്പാപ്പം നിൽക്കണമെങ്കിൽ കുറേ സമയം ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. കുറുക്കി കുറുക്കി എടുക്കണം, ഇളക്കി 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 എടുക്കണം. അപ്പോൾ പിന്നെ ഞാനിതേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് കേട്ടോ ഇടുന്നത്. നെയ്യിൽ വറുത്തിട്ട്. ഇത് ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മളെ അടപ്രഥമനും പാലടയ്ക്കും ഇത് നിർബന്ധമായിട്ട് ഇടലൊന്നുമില്ല. അതേപോലെ ഏലക്ക ഇടൂല കേട്ടോ. അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഏലക്ക പൊടിച്ചങ്ങാണ്ടൊന്നും ഇട്ടിട്ടില്ല. സാധാ പായസത്തേക്ക് നമ്മൾ ഏലക്കയോ ചെറിയ ജീരകമോ എന്തെങ്കിലുമൊക്കെ പൊടിച്ചിടുമല്ലോ, അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും നമ്മൾ ഈ ക്യാരമലിൻ്റെ ആ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് നല്ല ചൂടാണ്. അപ്പോഴേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നെയ്യിൽ വറുത്തിട്ട് ഇട്ട് ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടായപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തു മാത്രം. പിന്നെ ഞാൻ അതിലേക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടോ കൂട്ടുകാരെ. ചെറിയൊരു മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി. നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടാഞ്ഞിട്ടാണ്.
പാലട്ടിക്കോട്ടെ മാറ്റി. അല്ലെങ്കിൽ അതിന് മധുരം ഉണ്ടാവും.
നമ്മളീ പായസം ഈ ഗ്ലാസ് പാത്രത്തിൽ കാണുമ്പോൾ തന്നെ അറിയാം, പാ എന്താ അടയും പാലും പായസമൊക്കെ ഒരേപോലെ എല്ലായിടത്തും ഒരേപോലെ നിൽക്കുന്ന, താന്നുങ്ങാണ്ടും വെള്ളം പൊന്തിങ്ങാണ്ടൊന്നല്ല, ഒരേപോലെ ഒരേ തിക്കിൽ നിൽക്കണുണ്ട് കേട്ടോ എല്ലായിടത്തും. അപ്പോൾ കഴിക്കാനും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. ഞാൻ ഇൻട്രോ കൊടുക്കാൻ വേണ്ടി പായസം പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ നല്ല ചൂട് കേട്ടോ, കൈ പൊള്ളി പോണുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ഇത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പപ്പടം കൂട്ടിയൊന്ന് കഴിച്ച് നോക്കി.